അതിലൊരു വരി ഇങ്ങനെയാണ്: ഉയിരിൻ കൊലക്കുടുക്കാവുന്ന കയറിനെ ഉഴിഞ്ഞാലാക്കി തീർക്കുന്നതല്ലോ ജയം. കലയും സംഗീതവുമെല്ലാം മനുഷ്യനെ ആനന്ദിപ്പിക്കുവാൻ മാത്രമല്ല, മനുഷ്യായുസ്സിന് അർത്ഥമേകുവാനുള്ള മാർഗങ്ങളാണ് എന്ന് വിശ്വസിച്ചിട്ടുള്ള ഒരാൾ. തോക്കെടുത്തിട്ട് അത് തിരിച്ച് നേരെ വായിക്കകത്ത് വെച്ചിട്ട് നാദസ്വരം അങ്ങ് ഊതാൻ തുടങ്ങി. അത് വെച്ച് എത്ര ജന്മങ്ങൾ എടുത്താലും നമ്മളെല്ലാം സ്ത്രീകളായി തന്നെ ജനിക്കണം എന്ന് ആഗ്രഹിക്കുന്നവരാണ് ഇവിടെ ഒത്തുചേർന്നിരിക്കുന്നത് എന്നുള്ളത് തീർച്ചയായിട്ടും ഈ ഒരു ഉദ്യമത്തിന്റെ മാറ്റുകൂട്ടുന്നതാണ്. അതും സംഗീതവുമായി ചേർത്ത് വായിക്കുമ്പോൾ ഏതൊരു വിഷയത്തിനും അഴകേറും എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. അതിനെക്കുറിച്ച് പറയുമ്പോൾ പെട്ടെന്ന് ഓർമ്മ വരുന്നത്, കഴിഞ്ഞ ആഴ്ച വീട്ടില് രാത്രി ഓഫീസിൽ നിന്നും തിരിച്ചു പോയാൽ സാധാരണ മോൻ ചെണ്ടകൊട്ടും വായനയൊക്കെ ആയിട്ട് എന്നെ കൊണ്ടുപോവുകയാണ് പതിവ്. അങ്ങനെ പോയപ്പോൾ ഒരു കളിത്തോക്കുണ്ടായിരുന്നു അവിടെ. അപ്പൊ അത്യാവശ്യം നീളത്തിലുള്ള ഒരു റൈഫിൾ പോലത്തെ ഒരു കളിത്തോക്കായിരുന്നു. ആൺകുട്ടിയാണ് എന്നുള്ളത് കൊണ്ട് തന്നെ പലപ്പോഴും നാട്ടുകാർ വാങ്ങിച്ചു തരുന്ന കളിപ്പാട്ടെല്ലാം അത്തരത്തിലുള്ള കളിപ്പാട്ടങ്ങളാകാറാണ് പതിവ്. അങ്ങനെ ചെണ്ടകൊട്ടിന്റെ ഇടയ്ക്ക് ആ തോക്ക് അവൻ കയ്യിലെടുത്തു. അപ്പൊ ഞാൻ ഓർത്തു ഇത് എന്തിനാന്ന്. തോക്കെടുത്തിട്ട് അത് തിരിച്ച് നേരെ വായിക്കകത്ത് വെച്ചിട്ട് നാദസ്വരം അങ്ങ് ഊതാൻ തുടങ്ങി. അത് വെച്ച് അപ്പൊ വളരെ മനോഹരമായിട്ടുള്ള ഒരു ഭാവനയാണല്ലോ എന്ന് ഞാൻ ചിന്തിക്കുകയായിരുന്നു. അപ്പൊ അത് കണ്ട ഉടനെ അമ്മ സുലേഖ ടീച്ചർ പെട്ടെന്ന് എന്നോട് പറഞ്ഞു, വൈലോപ്പള്ളിയുടെ കവിതയിലെ ഒരു വരിയാണിത് കാണുമ്പോൾ ഓർമ്മ വരുന്നതെന്ന് പറഞ്ഞു. ഊഞ്ഞാലിൽ എന്ന് പറഞ്ഞ വളരെ മനോഹരമായിട്ടുള്ള ഒരു കവിതയുണ്ട് വൈലോപ്പള്ളിയുടെ. അതിലെ ഒരു വരി ഇങ്ങനെയാണ്: ഉയിരിൻ കൊലക്കുടുക്കാവുന്ന കയറിനെ ഉഴിഞ്ഞാലാക്കി തീർക്കുന്നതല്ലോ ജയം. എന്നാണ്. ഉയിരിൻ കൊലക്കുടുക്കാവുന്ന കയറിനെ ഉഴിഞ്ഞാലാക്കി തീർക്കുന്നതല്ലോ ജയം എന്നുള്ളത്. മനുഷ്യനെ തൂക്കിക്കൊല്ലാൻ വിധിക്കുമ്പോൾ ഉപയോഗിക്കുന്ന അതേ കൊലക്കുടുക്കാകുന്ന കയറിനെ ഇത്രയും സന്തോഷം പരത്തുവാനുള്ള ഒരു ഊഞ്ഞാൽ കയറായി തീർക്കുന്നതല്ലേ മനുഷ്യജന്മത്തിന്റെ യഥാർത്ഥ ജയം എന്നുള്ളത്. അത്ര മനോഹരമായ കുഞ്ഞിന്റെ ഒരു ഒരു ചെറിയൊരു പ്രവൃത്തിയിൽ നിന്നും അത്രയും മനോഹരമായിട്ടുള്ള ഒരു ആശയം ഉരുത്തിരിഞ്ഞു വന്നല്ലോ എന്നുള്ളതിൽ അതീവ സന്തുഷ്ടയായിരുന്നു ഞാൻ. അപ്പോ അതിവിടെ പറയുവാനുള്ള കാരണം, പലപ്പോഴും സ്ത്രീകൾ അവർക്ക് ചുറ്റും വരിഞ്ഞു കെട്ടിക്കിടക്കുന്ന പരിമിതികളും ബന്ധനങ്ങളും അതിർവരമ്പുകളും ഒക്കെ ഈ കയറുകളെ പോലെയാണ്.
അവയെ ഉയിരിൻ കൊലക്കുടുക്കാക്കുവാനും സാധിക്കും. അവയെ തന്നെ നമുക്ക് അതീവ സന്തോഷം നൽകുന്ന തെന്നലായി പാറിപ്പറപ്പിക്കുന്ന ഊഞ്ഞാലിന്റെ കയറുകളാക്കാനും സാധിക്കും. ആ ഒരു യാത്രയുണ്ടല്ലോ, കൊലക്കുടുക്കാക്കാവുന്ന ആ കയറിനെ ഊഞ്ഞാലാക്കി തീർക്കാവുന്ന ഒരു യാത്ര. ആ യാത്രയിലാണ് നമ്മൾ ഓരോരുത്തരും കൈപിടിച്ച് ഒപ്പം നിൽക്കേണ്ടുന്നത്. ആ ഒരു യാത്രയെ ഏറ്റവും മനോഹരമാക്കുന്ന രീതിയിലുള്ള ഒരു മാർഗവുമായിട്ടാണ് ശ്വേതയും മൈത്രിയും ഇന്നിവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്. കലയും സംഗീതവുമെല്ലാം മനുഷ്യനെ ആനന്ദിപ്പിക്കുവാൻ മാത്രമല്ല, മനുഷ്യായുസ്സിന് അർത്ഥമേകുവാനുള്ള മാർഗങ്ങളാണ് എന്ന് വിശ്വസിച്ചിട്ടുള്ള ഒരാളാണ്. അങ്ങനെ നമ്മുടെ ഈ വനിതാ ദിനത്തിൽ ഏറ്റവും അർത്ഥപൂർണമായിട്ടുള്ള ഒരു കർത്തവ്യത്തിലാണ് നിങ്ങൾ രണ്ടുപേരും ഏർപ്പെട്ടിരിക്കുന്നത് എന്നറിയുന്നതിൽ ഏറെ സന്തോഷം. വളരെയധികം അഭിമാനമുണ്ട് നിങ്ങളുടെ ഒപ്പം ഈ വേദി പങ്കിടുന്നതിൽ. ഈ ഒരു അവസരം നൽകിയ എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ സ്നേഹം. ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന ഓരോ വ്യക്തിയും നമുക്കൊപ്പമുള്ള സ്ത്രീജനങ്ങളെ ആദരിക്കുവാനും അഭിനന്ദിക്കുവാനും അവരിൽ അഭിമാനിക്കുവാനുമൊക്കെ മറക്കാതിരിക്കാം. ഈ ഒരു ദിവസത്തിൽ മാത്രമല്ല, ഓരോ ദിവസവും മറക്കാതിരിക്കാം എന്ന് മാത്രം ആഹ്വാനം ചെയ്തുകൊണ്ട് പരസ്പരം ജീവിതത്തെ ആനന്ദപൂർണമാക്കി തീർക്കുവാൻ നമുക്ക് കൈകോർക്കാം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എന്റെ വാക്കുകൾ ചുരുക്കുന്നു. നമസ്കാരം.